നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. തെളിവ് കാണണ്ട, പൈൻമരങ്ങൾ വീണതും കാണണ്ട, ഇവിടെയൊന്നും സംഭവിച്ചിട്ടില്ല, ഇങ്ങോട്ടാരും വരികയും വേണ്ട, ഇവിടെയുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ താവളങ്ങൾക്ക് ഒന്നും പറ്റിയിട്ടില്ല. ഇതാണ് പാകിസ്ഥാന്റെ നിലപാട്. ബലാക്കോട്ടിലെ ഇന്ത്യൻ വ്യോമസേന തിരിച്ചടി നൽകിയ സ്ഥലത്തേക്ക് പോകാൻ ശ്രമിച്ച അന്തർദേശീയ മാധ്യമങ്ങളെ പാകിസ്ഥാൻ തടഞ്ഞു. റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടർമാരെ ഇത് മൂന്നാം തവണയാണ് പാകിസ്ഥാൻ തടയുന്നത്. കഴിഞ്ഞ ഒൻപത് ദിവസമായി യു പി കുന്നിൻ മുകളിലെ ഭീകര ക്യാമ്പിനടുത്തെത്താനുള്ള മാധ്യമങ്ങളുടെ ശ്രമം ഇതുവരെ വിജയിച്ചിട്ടില്ല. കാലാവസ്ഥയും സുരക്ഷാ പ്രശ്നവും ചൂണ്ടിക്കാട്ടിയാണ് പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകരെ തടയുന്നത്. കുന്നിൻ മുകളിലെ കെട്ടിടം കാണാൻ കഴിയുന്ന ദൂരത്തേക്ക് മാത്രമേ മാധ്യമങ്ങളെ അടുപ്പിക്കുന്നുള്ളൂ. പാകിസ്ഥാന്റെ സൈനിക വാർത്താ വിഭാഗത്തിന് പോലും ഇതുവരെ പ്രവേശനം അനുവദിച്ചിട്ടില്ല. കാലാവസ്ഥയും മുകളിൽ നിന്നുള്ള അനുമതിയുമാണ് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കുറച്ച് ദിവസത്തേക്ക് ആർക്കും സന്ദർശനത്തിന് അനുമതി നൽകാൻ കഴിയില്ലെന്നാണ് പാക് സൈന്യം വ്യക്തമാക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ മദ്രസ പ്രവർത്തിക്കുന്നുവെന്ന പ്രദേശവാസികൾ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്നാണ് ചിലർ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം നിരവധി പേരുടെ മൃതദേഹങ്ങൾ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയതായും ചില ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ തിരിച്ചടിയിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് വാദിക്കുന്ന പാകിസ്ഥാൻ പിന്നെ എന്തുകൊണ്ടാണ് ഭീകര കേന്ദ്രത്തിലേക്ക് മാധ്യമങ്ങളുടെ പ്രവേശനം നിയന്ത്രിക്കുന്നതെന്ന് കണ്ടെത്താനായിട്ടില്ല. നിയന്ത്രിത ബോംബായ സ്പേസ് ലക്ഷ്യത്തിൽ കൃത്യമായി പൊട്ടിത്തെറിക്കുന്ന ആധുനിക ബോംബായതിനാൽ കെട്ടിടം മുഴുവൻ തകരാനുള്ള സാധ്യത കുറവാണ്. മാധ്യമങ്ങളെ പ്രവേശിപ്പിച്ചാൽ യഥാർത്ഥ നാശനഷ്ടം പുറംലോകത്തെത്തുമെന്ന് പാകിസ്ഥാൻ ഭയക്കുന്നുണ്ടെന്നും സൂചനയുണ്ട്. പുൽവാമ ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ നിരവധി ജെയ്ഷെ മുഹമ്മദ് ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ കനത്ത നാശനഷ്ടം സംഭവിച്ചിട്ടില്ലെന്നായിരുന്നു റോയിട്ടേഴ്സ് അടക്കമുള്ള അന്തർദേശീയ മാധ്യമങ്ങളുടെ വാദം. നിയന്ത്രിത സ്പേസ് ബോംബുകൾ ഉപയോഗിച്ച് indian vyoma sena ആക്രമണം നടത്തിയ ഭീകര കേന്ദ്രത്തിനടുത്തേക്ക് ഇതുവരെ എത്താൻ കഴിയാതിരുന്ന അന്തർദേശീയ മാധ്യമങ്ങൾക്ക് പിന്നെങ്ങനെയാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായില്ലെന്ന് പറയാൻ കഴിയുമെന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി ബോംബിടാൻ കഴിഞ്ഞെന്നാണ് ഇന്ത്യൻ വ്യോമസേനയുടെ വിശദീകരണം. ജെയ്ഷെ മുഹമ്മദിന്റെ ക്യാമ്പിൽ മുന്നൂറോളം മൊബൈൽ കണക്ഷനുകൾ ആക്റ്റീവായിരുന്നെന്നും കണ്ടെത്തിയിരുന്നു. ഇത് ഉറപ്പിച്ചതിനു ശേഷമായിരുന്നു വ്യോമാക്രമണം. അതേസമയം രാജസ്ഥാനിലെ ബിക്കാനീറിനു സമീപം വ്യോമസേനയുടെ മിഗ് ട്വന്റി വൺ വിമാനം തകർന്നു വീണു. വിമാനത്തിന്റെ പൈലറ്റ് പരിക്കുകളൊന്നും കൂടാതെ സുരക്ഷിതനായി നിലത്തിറങ്ങി. വിമാനത്തിന്റെ ചിറകിൽ പക്ഷി വന്നടിച്ചതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിനു പിന്നിൽ പ്രഥമദൃഷ്ട്യാ അട്ടിമറിയൊന്നും സംശയിക്കുന്നില്ലെങ്കിലും അന്വേഷണം ആരംഭിച്ചതായി വ്യോമസേനയുടെ ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. പുൽവാമ ആക്രമണം സർക്കാരും പാകിസ്ഥാനും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് കോൺഗ്രസ് നേതാവും രാജ്യസഭാ എം പിയുമായ ബി കെ ഹരിപ്രസാദ്. പരാമർശത്തിനെതിരെ രൂക്ഷമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പരാമർശത്തെ അത്യന്തം നിന്ദാവഹവും ലജ്ജാവഹവുമെന്ന് ബി ജെ പി നേതൃത്വം വിലയിരുത്തി. രാജ്യത്തെ തീവ്രവാദം വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് കോൺഗ്രസ് നേതൃത്വമാണ്. ഇത്തരം മ്ലേച്ഛമായ പരാമർശങ്ങൾ നടത്തുന്നതിന് മുമ്പ് സ്വയം വിലയിരുത്തണമെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ രവികുമാർ പ്രതികരിച്ചു. അതേസമയം രാഹുൽ ഗാന്ധി ഇന്ത്യൻ വ്യോമസേനയെയോ സുപ്രീം കോടതിയെയോ വിശ്വസിക്കുന്നില്ലെന്ന് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് കുറ്റപ്പെടുത്തി. റാഫേൽ കരാറിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചതിനെതിരെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം രാജ്യത്തിന്റെ പരമോന്നത സൈനിക ബഹുമതിയായ പരമവീര ചക്രം വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാന് നൽകണമെന്ന് അഭ്യർത്ഥിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമി പ്രധാനമന്ത്രിക്ക് കത്തെഴുതി.
തമിഴ്നാട്ടുകാരനാണ് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാൻ. അപകടത്തിലായ സമയത്തു പോലും അസാമാന്യ ധൈര്യം പ്രകടിപ്പിച്ചയാളാണ് അദ്ദേഹം. ധീരതയുടെയും സാമർഥ്യത്തിന്റെയും അനുകരിക്കാനാകാത്ത വ്യക്തിത്വമാണ് അഭിനന്ദൻ. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ പരമോന്നത സൈനിക ബഹുമതിയായ പരമവീര ചക്രം നൽകി അദ്ദേഹത്തെ ആദരിക്കണമെന്നും ഞാൻ അപേക്ഷിക്കുകയാണെന്ന് പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിൽ എടപ്പാടി പറയുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിടിയിലായിട്ടും അസാമാന്യ മനോവീര്യം കാണിച്ച അഭിനന്ദൻ രാജ്യത്തിന്റെ അഭിമാനമായിരുന്നു. News desk Karma News.